നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വ്യാസഭഗവാൻ രചിച്ച മഹാഭാരതത്തിലെ ആദിപർവം എന്ന് പറയുന്ന ആദ്യത്തെ അധ്യായത്തിലെ ഉപപർവമായിട്ടുള്ള ഹിഡിംബ വധപർവത്തിലെ കഥകളാണ്. ഇന്ന് ഹിഡിംബവധപർവം അവസാനിക്കുകയും ബകവധപർവം എന്ന് പറയുന്ന ഒരു പുതിയ ഉപാധ്യായം നമ്മൾ ഈ കഥയുടെ ഇടയിൽ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ട് കാട്ടിലേക്കെത്തിയ പാണ്ഡവര് പാണ്ഡവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഹിഡുംബൻ എന്ന് പറയുന്ന ഒരു ഭീകരനായിട്ടുള്ള രാക്ഷസൻ വരുന്നുണ്ട്. അപ്പൊ ആ രാക്ഷസന് വരുന്നതിന് മുമ്പായിട്ട് അവന്റെ പെങ്ങളായിട്ടുള്ള ഹിഡുംബിയെ പറഞ്ഞു വിടുന്നുണ്ട്. ഹിഡുംബിക്ക് ഭീമനോട് പ്രണയം തോന്നുന്നുണ്ട്. അക്കാര്യം കുന്തിയോടും യുധിഷ്ഠിരനോടും ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഹിഡുംബനെ ഭീമൻ വധിക്കുന്നുണ്ട്. അതിന് കുന്തിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഭീമൻ ഹിഡുംബിയെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അപ്പം ഇതിനിടയിൽ കഴിഞ്ഞ കഥയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യം പ്രവീൺജി പതിവ് പോലെ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഭീമൻ കുന്തിയുടെയും യുധിഷ്ഠിരന്റെയും നിർദ്ദേശപ്രകാരം ഹിഡുംബിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച സമയത്ത് അന്ന് ഭീമൻ ഒരു ഉപാധി വെക്കുന്നുണ്ടായിരുന്നു. നമുക്കൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിട്ടുപിരിയും എന്നുള്ള ഒരു ഉപാധി വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഓർമ്മിപ്പിച്ചതിന് പ്രവീൺജിയോടുള്ള നന്ദി അറിയിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് പകൽ സമയം മാത്രം ഹിഡുംബി സ്ത്രീവേഷത്തിലായിരുന്നു. വളരെ സുന്ദരിയായിട്ടുള്ള സ്ത്രീയുടെ വേഷത്തിലാണ് ഭീമനായിട്ട് രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവള് ഗർഭവതിയായിരുന്നു. ഗർഭവതി ആയതുകൊണ്ട്, രാക്ഷസി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവളുടെ ഉള്ളില് ആ കുട്ടി വളർന്നു വന്ന് അന്ന് തന്നെ പ്രസവിക്കുന്നു. അന്ന് തന്നെ ആ കുട്ടി യൗവനയുക്തനായിട്ട് മാറുന്നു. ലോകത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള രാക്ഷസനായിട്ടാണ് അവൻ മാറുന്നത്. ബലിഷ്ഠകായനായിട്ടുള്ള, അവനോട് കിടപിടിക്കാൻ ശക്തിയുള്ള വേറൊരു ജീവിയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ആണ് അവൻ വളർന്നു വന്നത്, ഭീമന്റെ മകനായതുകൊണ്ടും തന്നെ. അങ്ങനെ അവൻ ഇവരുടെ കുന്തിയുടെയും യുധിഷ്ഠിരന്റെയും ബാക്കിയുള്ളവരുടെയൊക്കെ അടുത്ത്, ചെറിയച്ഛന്മാരുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് വണങ്ങി അവരോടൊക്കെ അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. ആ സമയത്ത് കുന്തിദേവി പറയുന്നുണ്ട്, നീ ഞങ്ങളുടെ എല്ലാ പാണ്ഡവരുടെ എല്ലാവരുടെയും മൂത്ത പുത്രനാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടാകുന്ന സമയത്ത് സഹായിക്കേണ്ടത് നിന്റെ കടമയാണെന്ന് പറയും. അപ്പം ഘടോൽക്കചൻ പറയുന്നുണ്ട്. അപ്പൊ ഇവന്റെ തല കുടം പോലെ ഇരിക്കുന്നത് കൊണ്ട് മൊട്ടത്തലയായിരുന്നു, അതുകൊണ്ട് ഘടോൽക്കചൻ എന്നുള്ള പേര്, ഘടം എന്ന് പറഞ്ഞാൽ കുടം, അങ്ങനെ ഘടോൽക്കചൻ എന്നുള്ള പേരാണ് ഈ രാക്ഷസകുമാരനെ ഭീമനിട്ടത്. അപ്പോൾ ഘടോൽക്കചനോട് കുന്തി ഇങ്ങനെ അപേക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആപത്ത് വരുന്ന സമയത്ത് നീ ഞങ്ങളെ സഹായിക്കേണ്ടത് നിന്റെ കടമയാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഘടോൽക്കചൻ വാക്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുന്ന സമയത്ത് എന്നെ മനസ്സിൽ സ്മരിച്ചാൽ ആ നിമിഷം നിങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ എത്തിച്ചേരും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം ഇത്രയും അത് അതിനുശേഷം ഹിഡുംബിയും ഘടോൽക്കചനും ഇവരെ വിട്ടുപോകുന്നു. അവർ കുന്തിയും മക്കളും വീണ്ടും മുന്നോട്ടേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇത്രയും കഥകളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. അങ്ങനെ മുമ്പിലോട്ട് പോകുന്ന സമയത്ത് അവരെ അത് എതിർച്ചയാല് വ്യാസഭഗവാൻ ഇവരുടെ മുമ്പിൽ വരും. അപ്പൊ വ്യാസഭഗവാൻ മുമ്പിൽ വന്ന സമയത്ത് ഇവരെല്ലാവരും അദ്ദേഹത്തിന്റെ പിതാമഹനായിട്ടുള്ള വ്യാസഭഗവാന്റെ കാലിൽ വീണ് വണങ്ങും. വണങ്ങുന്ന സമയത്ത് അവരെ എല്ലാവരെയും പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് വ്യാസം പറയും, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതാണ് നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങളാണ് കൗരവരും പാണ്ഡവരും ഒക്കെ എനിക്ക് ഒരുപോലെയാണ്, പക്ഷെ നിങ്ങളാണിപ്പോൾ കൂടുതൽ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നിട്ട് പറയും, നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഈ കഷ്ടകാലമൊക്കെ തീരും, നിങ്ങൾ ഈ രാജ്യത്തിലെ ഏറ്റവും പ്രതാപശാലികളായിട്ടുള്ള രാജാക്കന്മാരായിട്ട് മാറും, അതിനുവേണ്ടി നിങ്ങൾ കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും എന്ന് ഈ വ്യാസഭഗവാൻ ഈ പാണ്ഡവരെ ആശ്വസിപ്പിക്കും. അതിനുശേഷം കുന്തിയോട് പറയും, നീ വിഷമിക്കണ്ട, നിന്റെ മക്കളെല്ലാവരും മഹാരഥന്മാരാണ്, നിന്റെയും മാദ്രിയുടെയും മക്കളെല്ലാവരും മഹാരഥന്മാരാണ്, അവരെ ഈ ലോകം മുഴുവനും കീഴടക്കും. യുധിഷ്ഠിരൻ ഏറ്റവും ധർമ്മിഷ്ഠനായിട്ടുള്ള രാജാവായിട്ട് അറിയപ്പെടും. അവരെ രാജസൂയവും അശ്വമേധയാഗവും ഒക്കെ നടത്തി ലോക പ്രശസ്തരായിട്ടും തീരും. അതുകൊണ്ട് നീയും വിഷമിക്കണ്ട, ഈ കഷ്ടകാലമെല്ലാം മാറും പറഞ്ഞിട്ട് അവരെ സമാധാനിപ്പിക്കുന്നു. സമാധാനിപ്പിച്ച ശേഷം പറയും, നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഏകചക്ര എന്ന് പറയുന്ന ഒരു ചെറിയ നഗരത്തിലെത്തും, അവിടെ താമസിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വേദവ്യാസനെ അവരുടെ കൂട്ടത്തിൽ പോയി ഒരു ബ്രാഹ്മണ ഗ്രഹത്തിൽ അവരെ പാർപ്പിക്കും എന്നാണ്. ബ്രാഹ്മണ ഗർഭത്തിൽ പാർപ്പിച്ചതിന് ശേഷം ഇവരോട് പറയും, ഞാൻ ഒരു മാസത്തിന് ശേഷം ഞാൻ തിരിച്ചു വരും, അതുവരെ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം എന്നുള്ള നിർദ്ദേശവും കൊടുത്തിട്ട് വേദവ്യാസൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാവും. ആ സമയത്ത് അവർ ആ ബ്രാഹ്മണ ഗ്രഹത്തിൽ ഏകചക്രയിലെ ബ്രാഹ്മണ ഗ്രഹത്തിൽ താമസിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഈ ഏകചക്ര എന്ന് പറയുന്ന സ്ഥലം ഇന്നും ഭാരതത്തിൽ അറിയപ്പെടുന്നുണ്ട്. അത് ഇന്നത്തെ പശ്ചിമ ബംഗാളിലെ ബിർളം എന്ന് പറയുന്ന ജില്ലയിലെ രാംപൂർഘട്ട് എന്ന് പറയുന്ന ചെറിയൊരു പട്ടണമുണ്ട്. ഈ പട്ടണത്തിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് ഈ ഏകചക്ര ഇന്നും നിലവിലുണ്ട്. അവിടെ ഒരു പുണ്യസ്ഥലമായിട്ട് ഇന്നും ആൾക്കാർ അവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഏകചക്ര എന്ന് പറയുന്ന സ്ഥലം. അപ്പം പിന്നെ അതോടൊപ്പം തന്നെ വേദവ്യാസൻ ഇവിടെ കഥാപാത്രമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേദവ്യാസന്റെ ഉള്ളിൽ തോന്നിയ ചരിത്രം, അദ്ദേഹവും കൂടി അദ്ദേഹത്തിന്റെ ജീവിതഘട്ടവും കൂടി ചേർന്ന യുഗങ്ങൾ നീണ്ട ഒരു ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ലോകകൃതികൾ തന്നെ വളരെ അപൂർവമായിട്ടായിരിക്കും അതിൽ എഴുതിയ ആളും പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ട് വരുന്നത്. ഈ വേദവ്യാസ ഭഗവാൻ ഇങ്ങനെ പല രംഗങ്ങളിലായിട്ട് മഹാഭാരതത്തിലെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെന്നാണ്.
അങ്ങനെ ഇവർ ഏകചക്രയിലെ ആ ബ്രാഹ്മണഗൃഹത്തിൽ താമസിച്ച സമയത്ത് അവര് ആ അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് ഇവര് ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്ത് ഇവർ ബ്രാഹ്മണ വേഷധാരികളായിട്ടാണ്, ജടാവൽക്കധാരികളായിട്ട് ബ്രാഹ്മണകുമാരന്മാരെ പോലെയാണ് ഇവർ നടന്നിരുന്നത്. അവരെ പല രാജ്യങ്ങളിലൂടെ നടന്നിട്ടാണ് ഈ വ്യാസഭഗവാനെ കാണുന്നതിന് മുമ്പ് പല രാജ്യങ്ങളിലൂടെ അവര് കടന്നു പോയതായിട്ട് വ്യാസഭഗവാൻ പറയുന്നുണ്ട്. ത്രിഗർത്ത രാജ്യം, മത്സ്യരാജ്യം, പാഞ്ചാലന്റെ പാഞ്ചാല രാജ്യം, അതോടൊപ്പം തന്നെ കീചകന്റെ നാട്, ഈ നാടുകളിലൂടെയൊക്കെ ഇവർ ഈ ബ്രാഹ്മണ വേഷധാരികളായിട്ട് മുനികുമാരന്മാരും ഒരു സന്യാസിനിയുമായിട്ട് ഈ കുന്തിദേവിയും, അതുകൊണ്ട് ഇവരെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഈ ബ്രാഹ്മണ കുടുംബത്തിൽ ഇവരെ ഏകചക്രയിലെ ബ്രാഹ്മണ കുടുംബത്തിൽ താമസിച്ചിരുന്ന സമയത്തും ഇവരെ ആരും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരെ അങ്ങനെ ഒരു നല്ല തേജസ്സുകളായിട്ടുള്ള ബ്രാഹ്മണന്മാരായിട്ട് ഇവരാ ആ ഏകചക്രയിൽ അറിയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇവര് ഭിക്ഷാടനം നടത്തിയായിരുന്നു ജീവിച്ചിരുന്നത്. രാവിലെ ഇവർ ഭിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങും. ആ നാടും നഗരവും എല്ലാം കണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ടും സമാധാനത്തോടു കൂടിയിട്ടുമാണ് അവർ ജീവിച്ചിരുന്നതെന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അങ്ങനെ അവർ വന്നിട്ട് വൈകുന്നേരം കിട്ടുന്ന ഭക്ഷണം കുന്തിദേവിയെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. കുന്തിദേവി അത് രണ്ടായിട്ട് ഭാഗിക്കും. പകുതി ഭക്ഷണം ഭീമന് കൊടുക്കും, ബാക്കി പകുതി അഞ്ചായിട്ട് ഭാഗിച്ചിട്ട് ഇവരെല്ലാവരും കഴിക്കും എന്നാണ്. ഭീമനായിരുന്നു കിട്ടുന്നതിന്റെ പകുതി ഭക്ഷണം ഉണ്ടായിരുന്നത്. ഭീമന്റെ ശക്തിക്കനുസരിച്ച് അത്രയും ഭക്ഷണം ഭീമന് ആവശ്യമായിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാവരും ഭിക്ഷാടനത്തിന് പോയ സമയത്ത് ഭീമനും ഭീമൻ എന്തോ ഒരു കാരണം കൊണ്ട് കുന്തിയോടൊപ്പം പോകാതെ ആ വീട്ടിൽ തന്നെ ഇരുന്നു. ആ സമയത്ത് ഇവരുടെ ഇവര് താമസിച്ചിരുന്ന വീട്ടിലെ ഉടമസ്ഥനായിട്ടുള്ള ബ്രാഹ്മണന്റെ അന്തഃപുരത്തിൽ നിന്ന് അതിഭയങ്കരമായിട്ടുള്ള വിലാപം കേൾക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ഈ വിലാപം കേട്ട സമയത്ത് കുന്തിക്കും ഭയങ്കര വിഷമമായി. കുന്തി ഭീമനോട് പറഞ്ഞു, ഭീമ, ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്, ആ നമ്മളെ ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ കടമയാണ്, അതുകൊണ്ട് ഞാൻ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കത് പരിഹരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഭീമൻ കുന്തിയോട് പറഞ്ഞു, അമ്മേ, അമ്മ പോയി അത് അന്വേഷിക്കും എന്താന്ന്, എന്താണെങ്കിലും എത്ര ദുർഘടമായിട്ടുള്ള കാര്യമാണെങ്കിലും ഞാനതിന് പരിഹാരം കണ്ടെത്താം എന്ന് ഭീമൻ അമ്മയോട് പറയും. അങ്ങനെ ആ കുന്തിദേവി വിഷമിച്ച് ആ അന്തപുരത്തിലേക്ക് കയറി ചെല്ലും. കയറി ചെന്നിട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കത്തില്ല. പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഇവരുടെ ഈ ബ്രാഹ്മണൻ ബ്രാഹ്മണനും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ബ്രാഹ്മണന്റെ വിലാപമാണ് ആദ്യം കേൾക്കുന്നത്. ബ്രാഹ്മണൻ ഭയങ്കരമായിട്ട് കിടന്ന് വിലപിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, ഭാര്യയും കരഞ്ഞുകൊണ്ടിരിക്കുന്നു, മക്കൾ തലയും കുനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കാഴ്ച കുന്തിദേവി കാണുന്നുണ്ട്. കുന്തിദേവി ഇവരാരും കാണുന്നില്ല. അപ്പൊ ബ്രാഹ്മണന് ഭയങ്കരമായിട്ടുള്ള സങ്കടം കാരണം ഈ സങ്കടം അങ്ങോട്ട് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ പിന്നെ അതിനോടൊപ്പം ദേഷ്യവും പലരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മനോഭാവമൊക്കെ നമുക്കെല്ലാവർക്കും വരും. അങ്ങനെ ഒരു ഭാവം ഈ ബ്രാഹ്മണൻ വന്നു. ബ്രാഹ്മണൻ ഭാര്യയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞതാണ് നമുക്കിവിടം വിട്ട് പോകാം, ബന്ധുജനങ്ങളുമായിട്ട് ഇവിടം വിട്ട് പോകാം. അപ്പൊ നീ എന്റെ നിർബന്ധമായിരുന്നു ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞു. നീ ആരെ കണ്ടിട്ടാണ് ഇവിടെ താമസിക്കുന്നത്? നിന്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചതല്ലേ? നിന്റെ നിർബന്ധം കൊണ്ടാണ് നമുക്ക് ഈ ഗതി വന്നത്. എന്തായാലും നിങ്ങളെ ആരെയും ഞാൻ മരണത്തിലേക്ക് തള്ളിവിടില്ല, ഞാൻ തന്നെ പോകാം. ഇത് എന്തൊരു ഗതികേടാണിത്. പിന്നെ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അതിലും വലിയ ധർമ്മമാണ്. അതുകൊണ്ട് അതും പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കണം, ഞാൻ പൊക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ബ്രാഹ്മണൻ ഭയങ്കരമായിട്ട് വിലപിക്കാൻ തുടങ്ങി. ആ സമയത്ത് ഭാര്യയും ഭർത്താവിന്റെ അടുത്ത് വന്നിട്ട് ഭർത്താവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് വിഷമിക്കണ്ട, മരണം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. വിധവയായിട്ട് ജീവിക്കുന്നതിൽ നല്ലത് മരിക്കുന്നതാണ്. അതായത് ഭർത്താവില്ലാതെ ജീവിക്കുന്ന ഒരു ഭാര്യയുടെ അവസ്ഥ വളരെ മോശമാണ്. കുട്ടികൾക്ക് ശരിയായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അങ്ങ് ജീവിച്ചിരിക്കണം. ഞാൻ പോയാൽ അങ്ങേക്ക് പുതിയ ഒരു ഭാര്യയെ കിട്ടും, അവരുമായിട്ട് അങ്ങേക്ക് സുഖമായിട്ട് കഴിയാൻ വേണ്ടിയിട്ട് പറ്റും, നമ്മുടെ കുടുംബം തകരാതെ രക്ഷപ്പെടും. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ ഭാര്യ നിലവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് മകള് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ അമ്മ, നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? ഞാനിവിടെ ഉണ്ടല്ലോ, എന്തായാലും എന്നെ ഉപേക്ഷിക്കേണ്ടി വരും, എന്നെ നിങ്ങൾ എന്തായാലും വിവാഹം കഴിച്ച് അയക്കേണ്ടി വരും. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളെ വേർപിരിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നിങ്ങൾ ആരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും മരിക്കും. അതുകൊണ്ട് നിങ്ങൾ അവിടെ എന്നെ പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് മകളും കിടന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് വിലപിക്കുന്ന സമയത്ത് ആ പിഞ്ചു ബാലൻ, അവൻ ബാല്യകാലത്തുള്ള മകനാണ്, ഏറ്റവും ചെറിയ മകനാണ്. അവനൊരു പുല്ലിന്റെ കമ്പെടുത്തോണ്ട് തുള്ളി തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു, ഈ കമ്പുകൊണ്ട് ഞാൻ ആ രാക്ഷസനെ അടിച്ച് കൊല്ലും എന്നും പറഞ്ഞു. അപ്പം ഭയങ്കരമായിട്ടുള്ള ദുഃഖത്തിൽ കിടന്ന് കരയാണെങ്കിലും ഈ പിഞ്ചു ബാലന്റെ തുള്ളിച്ചാട്ടവും എല്ലാം കണ്ടിട്ട് ഇവരെല്ലാം അറിയാതെ ചിരിച്ചു പോയി എന്നാണ്. ആ സമയത്ത് കുന്തിദേവി ഉള്ളിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ഇവിടെ ഈ വ്യാസഭഗവാന് ഇവരുടെ ഈ വികാരങ്ങളൊക്കെ വളരെ വിശദമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രാഹ്മണന്റെ വിലാപം തന്നെ രണ്ട് പേജുണ്ട്, ഈ ഭാര്യയുടെ വിലാപവും രണ്ട് പേജുണ്ട്, പുത്രിയുടെ വിലാപം ഒരു പേജുണ്ട്. അപ്പൊ ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞ ഇതൊരു വിലാപകാവ്യമായിട്ട് മാറും. പക്ഷേ വ്യാസഭഗവാൻ നമ്മൾ ഓരോ കഥാപാത്രങ്ങളുടെയും ആ ഒരു വ്യക്തിത്വം കൊടുക്കുന്നുണ്ട്. അതായത് രണ്ടായിരം കഥാപാത്രങ്ങൾക്കാണ് അദ്ദേഹം ഇവിടെ വ്യക്തിത്വം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ വളരെ അപ്രസക്തനായിട്ടുള്ള ബ്രാഹ്മണന്റെ സ്വഭാവവും അതോടൊപ്പം തന്നെ ഈ ഭാര്യയുടെ സ്വഭാവവും മകളുടെ സ്വഭാവ സവിശേഷതകളും എല്ലാം കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ സാധുക്കളാണ് എന്നുള്ള ഒരു കാര്യം, വളരെ സാത്വികരാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പം വ്യാസഭഗവാൻ ഏത് വികാരം എടുത്താലും അതിനെ ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു അത്ഭുത കാവ്യമായിട്ട് മാറുകയും ചെയ്തത്. അങ്ങനെ കുന്തിദേവി ഇതിന്റെ ഇവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല.
അപ്പൊ എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ ആഗ്രഹമുണ്ട്, എന്നെക്കൊണ്ട് അതിന് പരിഹാരം കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യനും സാധിക്കയില്ല, എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാമെന്ന് പറഞ്ഞു. നമ്മൾ ഈ താമസിക്കുന്ന ഏകചക്ര എന്ന് പറയുന്ന ഈ നഗരത്തിന് വെളിയിൽ ഒരു വലിയ കാടുണ്ട്. ആ കാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബകൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനാണ്. അവനും അവന്റെ രാക്ഷസന്മാരും കൂടാണ് ആ കാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ ഈ കാട് ഈ നാട്ടിലേക്ക് വന്നിട്ട് ആൾക്കാരെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഞങ്ങളുടെ ദുർബലനായിട്ടുള്ള രാജാവ് അവനുമായിട്ടൊരു കരാറുണ്ടാക്കി. ആ കരാറ് പ്രകാരം ഓരോ കുടുംബത്തിൽ നിന്നും ഒരാള് ഒരു പോത്തുവണ്ടി നിറയെ ചോറുമായിട്ട് പോത്തുകളുമായിട്ട് ഒരാൾ പോണം. അവിടെ ചെന്ന് കഴിഞ്ഞാല് അവൻ ആ പോത്തുകളെയും കൊണ്ടുവന്ന ആളിനെയും അതിൽ വെച്ചിരിക്കുന്ന ചോറിനെയും മുഴുവനും കഴിക്കും. അങ്ങനെ ഓരോ ദിവസവും ഓരോരുത്തർ വീതം പൊക്കോണ്ടിരിക്കണം. ഓരോരുത്തർക്കുള്ള ഊഴമാണത്. അങ്ങനെയാണ് ഞങ്ങളുടെ വിഡ്ഢിയായിട്ടുള്ള രാജാവ്, സുഖലോലുപനായിട്ടുള്ള രാജാവ് ഇങ്ങനെയൊരു ഒരു കരാറ് ഈ രാക്ഷസനുമായിട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് നാളെ ഞങ്ങളുടെ ഊഴമാണ്, ഞങ്ങളാരെങ്കിലും പോയേ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങളിൽ ഒരാളെ നഷ്ടപ്പെടുന്ന കാര്യം ഞങ്ങൾക്ക് നഷ്ട ചിന്തിക്കാൻ പോലും പോയി. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി ഇല്ലാത്തവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാണ്. ഞങ്ങള് ഈ നാട് വിട്ട് പോകേണ്ടതായിരുന്നു. എന്തായാലും ഞങ്ങൾ മരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് കുന്തിയോട് പറഞ്ഞു. അപ്പൊ കുന്തി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, എനിക്ക് അഞ്ച് മക്കളുണ്ട്, അതിലൊരാളെ പകരം ഞാൻ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അപ്പൊ ബ്രാഹ്മണൻ പറഞ്ഞു, എന്തായാലും ഞാനത് സമ്മതിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ അതിഥികളാണ്, തന്നെയല്ല നിങ്ങൾ ബ്രാഹ്മണരുമാണ്. ബ്രാഹ്മണഹത്യ എന്ന് പറയുന്നത് അതിലും വലിയ പാവമാണ്, അതെന്തായാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ കുന്തി പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. എനിക്കൊരു മകനുണ്ട്. ആ മകനെ പല രാക്ഷസന്മാരെ നേരത്തെ കൊന്നിട്ടുണ്ട്. അവൻ ഈ രാക്ഷസന്മാരെ കൊല്ലുന്ന ഒരു മന്ത്രം അറിയാം, വളരെ രഹസ്യമായിട്ടുള്ളൊരു മന്ത്രമാണ്. അതുപയോഗിച്ചിട്ട് അവൻ ഈ രാക്ഷസനെയും കൊന്നോളും, നിങ്ങൾക്ക് പകരം അവൻ പൊക്കോളും എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കാര്യം വളരെ രഹസ്യമായിട്ട് വെക്കണം. ഈ മന്ത്രമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ മന്ത്രത്തിന് വേണ്ടിയിട്ട് ഇവനെ അലട്ടിക്കൊണ്ടിരിക്കും. ഗുരുവിന്റെ ഒരു സമ്മതമില്ലാതെ ഇവന് ആർക്കും മന്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. തന്നെയല്ല മന്ത്രത്തിന് പിന്നെ ഫലമില്ലാതാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളിത് വളരെ അതീവ രഹസ്യമായിട്ട് വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഈ കുന്തിയുടെ ഈ വാക്കുകള് ഈ കുടുംബത്തിനെ അമൃതം കഴിക്കുന്നത് പോലെയുള്ള ആശ്വാസം നൽകിയെന്നാണ് വേദവ്യാസ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഈ അവ വാക്ക് കേട്ടിട്ട് കുന്തി എന്നിട്ട് ഈ ബകന്റെ കാര്യമൊക്കെ ഭീമനോട് ചെന്ന് പറയും. അപ്പൊ ഭീമൻ പോകാമെന്ന് ഭീമന് വളരെ രസമായിട്ടാണ് തോന്നുന്നത്. ഒരു രാക്ഷസനുമായിട്ടും കൂടെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ട് അവൻ തയ്യാറെടുപ്പുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ വൈകുന്നേരമായപ്പോഴത്തേക്കിനും ഈ ഭിക്ഷാടനമൊക്കെ കഴിഞ്ഞിട്ട് യുധിഷ്ഠിരനും ബാക്കിയുള്ളവരും അവിടെ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് ഭീമന്റെ ഈ പരാക്രമങ്ങളൊക്കെ കണ്ടോണ്ട് കുന്തിയുടെ അടുത്ത് ചെന്നിട്ട് രഹസ്യമായിട്ട് ചോദിച്ചു, അമ്മേ, ഇത് ഭീമൻ ഇത് എന്തിനുള്ള പുറപ്പാടാണ്, അവൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ തയ്യാറെടുപ്പുകളൊക്കെ നടത്തുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് അവൻ കഥകളെല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ബകന്റെ അടുത്തേക്ക് നാളെ പോകാൻ പോകുന്നത് ഭീമനാണ്.
അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പം യുധിഷ്ഠിരന് ഭയങ്കര ദേഷ്യമാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു, അമ്മ, അമ്മയുടെ ഈ ദുരിതവും ദുഃഖവും കാരണം അമ്മയുടെ ബുദ്ധി മുഴുവൻ നശിച്ചോ? ഭീമൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? നമ്മൾ അവനെ ആശ്ര അവന്റെ ശക്തിയെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ വീണ്ടും രാജ്യം തിരിച്ചെടുക്കാമെന്നും നമ്മൾ ആപത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവന്റെ ശക്തിയെ ആശ്രയിച്ച് മാത്രമാണ്. അങ്ങനെ നമ്മൾ ആശ്രയിക്കുന്ന ഇത്രയും ശക്തനായിട്ടുള്ള ഒരുത്തനെ അമ്മയ്ക്ക് എങ്ങനെയാണ് ഈ ആപത്തിലേക്ക് തള്ളിവിടാൻ തോന്നുന്നത്? അമ്മയ്ക്കൊക്കെ ചിന്താശക്തിയെല്ലാം നഷ്ടപ്പെട്ടോ ഒക്കെ ചോദിച്ചുകൊണ്ട് ഈ യുധിഷ്ഠിരൻ അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെടാൻ തുടങ്ങി. അപ്പം കുന്തി പറഞ്ഞു, യുധിഷ്ഠിര, നീ പേടിക്കണ്ട, നിന്റെ മകൻ പല രാക്ഷസന്മാരെയും കൊല്ലുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഹിഡുംബനെ കൊല്ലുന്നത് നീയും കൂടെ കണ്ടതല്ലേ? വാരണാവതത്തിൽ നിന്ന് നമ്മളെ എടുത്തോണ്ട് അവനെ എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് ഓടുന്നതെന്ന് നീ കണ്ടതല്ലേ? എന്റെ മകന് പതിനായിരം ആനകളുടെ ശക്തിയുണ്ട്. അവനെ ജനിച്ചു വീണപ്പോ ഉടനെ തന്നെ അവനൊരു കല്ലിന്റെ പുറത്ത് വീണിട്ട് കല്ല് ചിതറി തെറിക്കുന്നത് ഞാൻ കണ്ടതാണ്. അവനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ജനി ഇവിടെ ആരും ജനിച്ചിട്ടില്ല. ബകനെ അവൻ വളരെ നിസാരമായിട്ട് തന്നെ വധിക്കും, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. തന്നെയല്ല, നമ്മളിവിടെ താമസിക്കുന്ന സമയത്ത് ഇത്ര സാത്വികരായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യുപകാരം ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പുണ്യമാണ്. പ്രത്യുപകാരം, നമുക്കാരെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അതിലും വലിയ പ്രത്യുപകാരം തിരിച്ചു ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുരുഷന്റെ പുണ്യമാണ്. അതുകൊണ്ട് അവനത് ചെയ്യട്ടെ. തന്നെയല്ല, ആ ആ രാക്ഷസനെ കൊല്ലുക എന്ന് പറയുന്നത് വലിയൊരു ധർമ്മമാണ്. ആ ധർമ്മവും കൂടി അവൻ നിറവേറ്റട്ടെ എന്ന് കുന്തി പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ യുധിഷ്ഠിരന് ആശ്വാസമായി. യുധിഷ്ഠിരനും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ ബകനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കുന്തിയും യുധിഷ്ഠിരനും കൂടി ഈ ബകനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഭീമനെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് തയ്യാറായി. ഭീമൻ അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ബ്രാഹ്മണന് പകരം ബകന്റെ അടുത്തേക്ക് ഒരു വണ്ടി നിറച്ച്, പോത്തുവണ്ടി നിറച്ച് ചോറുമായിട്ട് രണ്ട് പോത്തുകളെയും കെട്ടി അതിൽ അതിനെ നയിച്ചുകൊണ്ട് ഭീമൻ ആ കാട്ടിലേക്ക് യാത്രയായി. ഇനി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഈ കഥയൊക്കെ വളരെ പ്രശസ്തമാണ്, ഒരുപാട് കുട്ടികൾക്കുള്ള കഥകളുമായിട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.